ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാനെല്ലി മരമൊന്നൊലുത്തുവാൻ മോഹം, മരമൊന്നൊലുത്തുവാൻ മോഹം.
നീണ്ട 50 വർഷങ്ങൾക്ക് ശേഷം ഇവർ കളിക്കൂട്ടുകാരോടൊത്ത് ഒപ്പം ചേർന്നു. Chithirapuram government higher secondary സ്കൂളിലെ 1974-75 SSLC batch അംഗങ്ങളായ 50-ഓളം പേരാണ് നീണ്ട 50 വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേർന്നത്. 65 വയസ്സ് പിന്നിട്ട പലരും ചുറുചുറുക്കോടെയും പഴയ വിദ്യാർത്ഥി മനസ്സോടെയുമാണ് കളിക്കൂട്ടുകാരെ കാണുവാൻ ഓടിയെത്തിയത്. ഇതോടൊപ്പം അക്കാലഘട്ടത്തിൽ പഠിപ്പിച്ച അധ്യാപകരായ PS Ibrahim, Philomena Joseph, KP Thankamma, PA Aisabi, KK Aisha Baby എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. 1974-75 കാലഘട്ടത്തിലെ SLC ബാച്ചിന്റെ ഗ്രാൻഡ് റീയൂണിയൻ പരിപാടി ഓർമ്മയിൽ ഒരു വസന്തം എന്ന പേരിലാണ് സ്കൂളിൽ നടത്തപ്പെട്ടത്. VG Pratheesh കുമാറാണ് ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചത്. മുഖ്യപ്രഭാഷണം പ്രശസ്ത കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറയും നിർവഹിച്ചു. റീയൂണിയൻ പ്രോഗ്രാമിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. 2013-ല് ഇവിടെ സ്കൂളില് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പ്രോഗ്രാം അവതരിപ്പിച്ചുവെങ്കിൽ പോലും, നടത്തിയെങ്കിൽ പോലും, അതിനകത്ത് നമ്മുടെ 74-75 ബാച്ചിലുണ്ടായിരുന്ന നിസ്സാരം പേര് മാത്രമായിരുന്നു അന്ന് പങ്കെടുക്കാൻ സാധിച്ചത്. നമ്മളന്നൊരു സ്കൂളിൽ കൂടി ഒരു ക്ലാസ്സിൽ കൂടിയെങ്കിൽ പോലും നമ്മൾ അതിന്റെ മുൻ വർഷം പഠിച്ചതും തലേ വർഷം പിറ്റേ വർഷം പഠിച്ചവരുമായിട്ട് ഒന്നിച്ചു കൂടാനുള്ള ഒരു സാഹചര്യം അന്നുണ്ടായി. പക്ഷെ അന്ന് പലരും നമ്മൾ ഇന്ന് ഈ കൂട്ടായ്മ ഉണ്ടായപ്പോൾ അവരെ കുറച്ചു പേരും കൂടെ നമ്മൾ പഠിച്ചതാണെന്ന് ഓർത്ത് നമ്മുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. പിന്നീട് അവര് ഇതിനകത്ത് പിന്മാറ്റേണ്ട ഒരു സാഹചര്യം വന്നു. കാരണം നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചവരെ മാത്രമാണ് നമ്മൾ ഈ വാട്സപ്പ് കൂട്ടായ്മ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അതിനുശേഷം കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തിനോടിടയ്ക്ക് നമ്മളെല്ലാവരും കൂടെ കൂടി ഒരേ കുടക്കീഴിൽ അണിഞ്ഞു നിരന്നുകൊണ്ട് നമ്മൾ വാട്സപ്പിൽ സന്ദേശങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് എല്ലാം ഇപ്പം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നമ്മളിത് നിലനിർത്തിക്കൊണ്ട് പോകണം.
അതുകൊണ്ട് നിങ്ങളുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് ക്ലാസ് എടുക്കാൻ തന്നെ പേടിയാകും. അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ എന്തോ
10 മിനിറ്റ് തട്ടും.
എന്റെ ഐഷ ടീച്ചറൊക്കെ മടുത്തതായിരിക്കുന്നതാ. എന്നതാ പറയേണ്ടത് നിങ്ങളുടെ അടുത്ത്? എനിക്ക് സത്യത്തിൽ ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ ഇഷ്ടം അവിടെ വന്നിരിക്കുന്നതാ. അവിടെ ഇരുന്ന് നമ്മളിങ്ങനെ ചുറ്റും ഇരുന്നല്ല സംസാരിക്കുക, അതാണ് അതിന് നല്ല കാര്യം. അല്ലാണ്ട് ഞാനിവിടെ നിന്ന് നിങ്ങളോടൊക്കെ സംസാരിക്കുന്ന അതിലെന്താ അർത്ഥമുള്ളത്? പിന്നെ പണ്ട് നമ്മൾ ഒത്തിരി സംസാരിച്ചിട്ടുണ്ടല്ലോ. അന്ന് എന്റെ ഓർമ്മയിൽ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ താഴത്തെ ഹോള്. താഴത്തെ ഹോളില് എന്റെ ഓർമ്മയിൽ ഞാൻ നിൽക്കുന്നത് നിറച്ച് കുട്ടികള്, നിറച്ച് കുട്ടികൾ എന്ന് പറഞ്ഞാൽ നിറച്ച് കുട്ടികള്. രണ്ട് ക്ലാസ്സിനെ തമ്മിൽ തിരിച്ചറിയുന്നത് ഒരു ബെഞ്ചിൽ അങ്ങോട്ട് തിരിച്ചിരിക്കുന്നു, മറ്റേത് ഇങ്ങോട്ട് തിരിച്ചിരിക്കുന്നു. അപ്പൊ അതാ രണ്ട് ക്ലാസ്സെന്നറിയുന്നത്. പക്ഷെ ആ ഹോളിന്റെ ഇങ്ങേയറ്റത്തോട്ട് ഞാൻ ചെന്ന് കയറിയാല് എന്താ ഒരു സൈലൻസ്. അതിങ്ങനെ സ്ലോ ആയിട്ട് അങ്ങ് വരെ സ്റ്റേജിൽ വരെ എത്തും. അതിപ്പോഴും എന്റെ ഓർമ്മയിൽ ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട് ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. എന്തായാലും കുട്ടികളുമായിട്ട് എന്നെ സംബന്ധിച്ച് എന്റെ ഓർമ്മയിൽ ഞാൻ നിങ്ങളുമായിട്ട് വളരെ അടുത്ത് കഴിഞ്ഞെന്നാണ് ഓർക്കുന്നത്. പക്ഷെ നിങ്ങളൊക്കെ എന്നെ അകറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു എനിക്ക് ചിലപ്പോ ചിലവര് സംസാരിക്കുമ്പോൾ തോന്നാറുള്ളത്. കാരണം എല്ലാവരും പറയുന്നത് എന്റെ കൂട്ടത്തിലൊരു വടിയുണ്ടാവും എന്നാ പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ വേറെ ശുദ്ധ പാവമായിരുന്നു, നിങ്ങൾക്കറിയോ? വളരെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഞാനാ നിങ്ങൾ കണ്ടോണ്ടിരുന്നത്. നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ. എന്തോ അയ്യോ. എന്തായാലും അന്ന് നമ്മുടെ ഈ സ്കൂളില് നമ്മുടെ റൂമുകളെല്ലാം നിറഞ്ഞ പിള്ളേരുണ്ടായിരുന്നു.
നീണ്ട 29 വർഷങ്ങൾ ജോലി ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഏകദേശം 60 വയസ്സ് കഴിഞ്ഞ എന്റെ പൂർവ്വ വിദ്യാർത്ഥികളെ സംബോധന ചെയ്ത് സംസാരിക്കുന്നതിൽ അതീവ സന്തോഷമുണ്ട്. ഞാൻ ഈ സ്കൂളിൽ വരുന്ന സമയത്ത് എന്റെ രണ്ടാമത്തെ കുട്ടി വെറും 5 മാസം മാത്രം പ്രായമുള്ള സമയത്താണ് ആ കുഞ്ഞിനെ വീട്ടിലിട്ടുകൊണ്ട് ഞാനിവിടെ വന്ന് ജോലി ചെയ്തിരുന്നത്. അതിന്റെതായ ദുഃഖങ്ങൾ ഉണ്ടെങ്കിലും ഇന്നിപ്പോ പെൻഷനൊക്കെ പറ്റി രാജ്ഞിയെ പോലെ കഴിയുന്നത് അന്നത്തെ ആ ദുഃഖത്തിന്റെ ഒരു ഭാഗം മാത്രമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ഏകദേശം ഞാൻ അവസാനം വർക്ക് ചെയ്ത് ഞാൻ സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് എട്ടാം ക്ലാസ്സിൽ ഐ ആയിരുന്നു ഡിവിഷൻ. I വരെ ABCDFGHI. അപ്പൊ എത്ര ഡിവിഷൻ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടുക. ഏകദേശം അതേ സ്കൂളിൽ നിന്ന് തന്നെ VHSCയുടെ പ്രിൻസിപ്പലായിട്ടാണ് 2003-ൽ ഞാൻ റിട്ടയർ ചെയ്യുന്നത്.
വളരെ സന്തോഷമുണ്ട്. ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ കൊല്ലം പഠിപ്പിച്ചത് ഞാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. LP സ്കൂളായിരുന്നു വന്ന് ഞാൻ ഹൈസ്കൂൾ ടീച്ചറായിട്ടാണ് തിരിച്ചു പോയത്. ഹൈസ്കൂളിൽ അസിസ്റ്റൻ്റായിട്ട്. LP ആയിരുന്നു ഞാൻ വന്നപ്പോൾ, 4 വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടത് 10-ാം ക്ലാസ് വരെ ആയി. അങ്ങനെ വലിയ സ്കൂളായിട്ട് കണ്ടിട്ടാണ് തിരിച്ചു പോയത്.
ഈ GHS ചിത്തിരപുരത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായ അഭിമാന താരങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും അഭിസംബോധന ചെയ്ത് അവരുടെ ആ സന്തോഷം ഞാൻ മുഖത്ത് കാണുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഈ നിമിഷത്തെ സന്തോഷം. ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ ഒരു പ്രസംഗത്തിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. ഒരു കല്യാണ പന്തലിന്റെ കല്യാണ ആഘോഷത്തിന്റെ പ്രയാസങ്ങൾ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഞാൻ ഈ 2-3 ദിവസങ്ങളായിട്ട് ഇവിടെ കണ്ടിരുന്നത്. ഇത്രയും പേരെ ഇവിടെ ഒരുമിച്ചിരുത്തി ഈ സന്തോഷം കാണുന്നതിന് വേണ്ടി ഇതിന്റെ സംഘാടക സമിതിയിലെ ഓരോ അംഗങ്ങളും.
ഹൃദയത്തിൽ ഇത്രമാത്രം കരുതലോടുകൂടി എടാ പോടാ എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് സഹപാഠികൾക്ക് മാത്രമാണ് ജീവിതത്തിൽ. ശരിയല്ലേ? ജീവിതത്തിൽ സഹപാഠികൾക്ക് മാത്രം അനുവദിച്ച് കിട്ടിയ വലിയ സ്വാതന്ത്ര്യമാണ് എപ്പോൾ കണ്ടാലും ജീവിതത്തിന്റെ ഏതവസ്ഥയിൽ കണ്ടാലും എടാ പോടാ എടി എന്ന് വിളിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം. അത്രമാത്രം ഹൃദയ ചൂടാണ്, സഹവർത്തിത്വ മനോഭാവമാണ് ഒരുമിച്ച് പഠിക്കുമ്പോൾ. അന്നത്തെ നീളം ബെഞ്ചുകൾ ഇന്ന് ഇല്ല, ഇത്തിരി ചുരുങ്ങിയിട്ടുണ്ടാകും. അന്ന് നീളമുള്ള ബെഞ്ചിന്റെ ഒരു വശത്ത് നിന്ന് ഒരു തിരമാല പോലെ ഒരു ഒഴുക്ക് വരും ചിലപ്പോഴൊക്കെ, ഇങ്ങേ വശത്തുള്ളയാളെ തത്തിച്ച് താഴെ ചാടിക്കാൻ. നെല്ലിക്കയും പുളികുരുവും മയിൽപ്പീലിത്തൊണ്ടും മഷിത്തണ്ടും കൈമാറിയിരുന്ന ഒരു ബാല്യം നമുക്കുണ്ടായിരുന്നു. എന്റെ പാവാടത്തുമ്പും കീറിയതിനാലെ കണ്ടു ഞാനൊരു സാമ്യം, അവളോടടുത്തു ഞാൻ. പാവാടത്തുമ്പ് കീറിയ കൂട്ടുകാരികൾ, വള്ളി നിക്കറിന്റെ വള്ളികൾ പൊട്ടിയ കൂട്ടുകാരന്മാർ.
ഇറക്കത്ത് പാളയിലൂടെ ഊരുമ്പോഴ്, പാളയില്ലാത്തിടത്ത് കൂടി ഊർന്നു പോകുമ്പോൾ നിക്കറിന്റെ പിന്നാമ്പുറം കുറേശ്ശെ കുറേശ്ശെ അരിപ്പ പോലെ ആയിപ്പോയവർ. ശനിയാഴ്ച ദിവസങ്ങളിൽ തോട്ടിലിറങ്ങി ആകെയുള്ള നിക്കർ പിറ്റേ ആഴ്ചത്തേക്ക് ഇടാൻ വേണ്ടി തോർത്ത് ഉടുത്ത് ആ നിക്കറും ആ ഷർട്ടും പാറപ്പുറത്തിട്ട് ഉണക്കി പിറ്റേ ആഴ്ചത്തേക്ക് കരുതി വെച്ചവർ അവരായിരുന്നില്ലേ നമ്മൾ?
ഇണങ്ങിപ്പറന്നു പോ പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോൾ വെറുതെ മോഹിക്കുവാൻ മോഹം, വെറുതെ മോഹിക്കുവാൻ മോഹം. എല്ലാവരും കൂടി ഒന്ന് പാടാം നമുക്ക്. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാനെല്ലി മരമൊന്നൊലുത്തുവാൻ മോഹം, മരമൊന്നൊലുത്തുവാൻ മോഹം.